അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ കേക്കായിട്ടാട്ടോ വന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ മോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള കേക്ക് തന്നെ ആയിക്കോട്ടെ വിചാരിച്ച്. ആളൊരു ചോക്ലേറ്റ് ലവറാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് തന്നെയാണ് സ്പെഞ്ചായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ന്യൂട്ടെല്ലയുടെ ഒരു ഫില്ലിങ് വെച്ചിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ സിറപ്പായിട്ട് കൊടുക്കുന്നത് ഷുഗർ സിറപ്പല്ല, നമ്മളെ വാട്ടറും മിൽക്ക് മെയ്ഡും ന്യൂട്ടെല്ലയൊക്കെ ഇട്ടിട്ട് ഒന്ന് സിറപ്പാക്കി എടുത്തതാട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് തണുപ്പിച്ച്, തണുക്കാനൊന്നുള്ള സമയമില്ലായിരുന്നു കേട്ടോ. കാരണം ഒന്നാമത് കേക്ക് ഓർഡർ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം കേക്ക് ഉണ്ടാക്കാൻ സത്യം പറഞ്ഞാൽ മടിയും പിന്നെ ഉണ്ടാക്കാനുള്ള ടൈം കിട്ടുമോ എന്നുള്ള ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കേക്ക് ഓർഡർ ആക്കാമെന്ന് വിചാരിച്ചിനി. പിന്നെ വിചാരിച്ച് നമ്മൾ പഠിച്ച പണി നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ എടുക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് പിന്നെ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരുപാട് ഡെക്കറേഷൻസിനുള്ള സാധനങ്ങളൊന്നും കയ്യിലില്ലായിരുന്നു. കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാട്ടോ. അപ്പോൾ ന്യൂട്ടെല്ല കയ്യിലുള്ളതുകൊണ്ടാണ് ന്യൂട്ടെല്ല കേക്ക് ആക്കിയത്. ആൾക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോക്ലേറ്റിന്റെ സംഭവമൊന്നുമില്ല. അപ്പോൾ ന്യൂട്ടെല്ല ആയതുകൊണ്ട് ആൾക്ക് ഇഷ്ടമാവുമെന്ന് അറിയാം. അപ്പം ഫില്ലിംഗ് ആയിട്ട് കൊടുത്തത് ന്യൂട്ടെല്ലയും ഫ്രഷ് ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ഉള്ളിൽ ജസ്റ്റ് കടിക്കാനായിട്ട് കുറച്ച് കാഷ്യൂസും പിസ്താഷ്യോയും കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആളൊരു പിങ്ക് ലവറാട്ടോ. എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികൾക്ക് ഇത്ര പിങ്കിനോട് ഇഷ്ടമെന്ന് അറിയില്ല. മൂത്ത ആളും അതുപോലെ തന്നെ പിങ്കിനോട് ഭയങ്കര ഇഷ്ടമാട്ടോ. എന്താ അറിയില്ല, പിങ്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാജിക് ജെൽ കളേഴ്സിന്റെ ഒരു 1-2 ഡ്രോപ്സ് നമ്മുടെ പാലനൈഫിലാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിങ്കിൽ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ സംഭവങ്ങളൊന്നും വാങ്ങാനുള്ള സമയവും ഇല്ലായിരുന്നു. കാരണം 3 മണിക്കാണ് ഈ ബോധോദയം വന്നിട്ടുണ്ടായിരുന്നത് കേക്ക് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 3:30-ക്ക് സ്കൂൾ വിടും ചെയ്യും. അപ്പോൾ സ്കൂൾ വിടുന്ന മുന്നേ സംഭവം ഫ്രിഡ്ജിലെത്തണം, അല്ലെങ്കിൽ ഈ സസ്പെൻസ് പൊളിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയതാട്ടോ. ചടപടേന്ന് ഉണ്ടാക്കിയത് കൊണ്ട് അത്ര ഫിനിഷിംഗ് ഒന്നും കിട്ടിയില്ല കേട്ടോ കേക്ക്. അപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് ഒരു പിങ്കിൽ ഒപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹാഫ് KG കേക്കാട്ടോ ആക്കിയത്. കാരണം ഒരുപാട് ആൾക്കാരൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ വെറുതെ ഒരുപാട് വലിയ കേക്കൊന്നും ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 2 എഗ്ഗ് വെച്ചിട്ട് നമ്മൾ 5 ഇഞ്ചിന്റെ പാനിലാണ് ചോക്ലേറ്റ് സ്പഞ്ച് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ സംഭവം ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. എന്തായാലും ആൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു പിങ്ക് ആയതുകൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് സ്കൂളിൽ വിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളുടെ മൂത്ത ആൾക്ക്, അതായത് നമ്മളെ മൂത്ത താത്തക്ക് ആൾക്ക് ഗിഫ്റ്റ് വാങ്ങണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോയതാട്ടോ. അവളുടെ ഇഷ്ടത്തിന് തന്നെ വാങ്ങിയതാണ്. പിന്നെ ഇവിടെ പടക്ക കമ്പനിയിൽ പടക്കം പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നായിരുന്നല്ലോ നമ്മുടെ എലക്ഷൻ. അപ്പോൾ അതിൽ ജയിച്ച ആളുകളുടെ ആഹ്ലാദ പ്രകടനമായിരുന്നു കേട്ടോ അത്.
Happy birthday to നശ്വ ഇപ്പച്ചിന്റെ മോൾക്ക് ബർത്ത്ഡേ ചോത്താപ്പി.
പിന്നെ ആൾക്ക് അനിയന്റെ വക ഡയറി മിൽക്കൊക്കെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ താത്തന്റെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ആൾ ഓപ്പണിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഡോളാണ്. പിന്നെ മെയിൻ ഇഷ്ടമുള്ള കാരണം പിങ്ക് കളറായതുകൊണ്ട് കേട്ടോ. എന്താണ് ഈ പെൺകുട്ടികൾക്ക് പിങ്കിനോട് ഇത്ര ഇഷ്ടം എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. രണ്ടുപേർക്കും പിങ്കാണ് ഇഷ്ടം. അപ്പോൾ കേക്ക് പരിപാടികളാണ്. പക്ഷെ ആൾക്ക് ടോയ് കിട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ കേക്കിലേക്കൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ആദ്യം വെച്ച് കൊടുത്തപ്പോൾ കേക്ക് വലിച്ച് വാരിയിടാനൊക്കെ പോയിട്ടായിരുന്നു. അപ്പോൾ കയ്യിൽ ആ ഡോളിനെ കൊടുത്തപ്പോൾ കുറച്ച് നേരം അടങ്ങിയിരുന്നുണ്ട് കേട്ടോ. ആളപ്പോൾ അതിനായിട്ട് ഇങ്ങനെ കളിച്ചുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ I think എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കേക്കില്ലേ ശരിക്കും ഫ്രിഡ്ജിലൊക്കെ കുറേ സമയം വെച്ച് കഴിഞ്ഞാലാണ് ടേസ്റ്റ് എന്നാണ് സാധാരണ തോന്നാറ് കേട്ടോ. പക്ഷേ ഈ ഒരു കേക്ക് എന്താണെന്നറിയില്ല, ഫ്രിഡ്ജിൽ വെക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ എങ്കിൽ കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ന്യൂട്ടെല്ലയുടെ ആ ഫില്ലിങ് ആയതുകൊണ്ടും ഫ്രഷ് ക്രീമും ന്യൂട്ടെല്ലയും ഉള്ളൊരു ഫില്ലിംഗ് ആണല്ലോ മിക്സിങ് കൊടുത്തത്. പിന്നെ കുറച്ച് ക്രഞ്ചിനെസ്സിന് പിസ്താഷ്യോയും കാഷ്യൂസൊക്കെ ഇട്ടതുകൊണ്ടാണോന്നറിയില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.